നബി പ്രോഫറ്റാണെന്ന് ജൂവും ക്രിസ്ത്യനും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ജീസസ് പ്രോഫറ്റാണെന്ന് ജൂ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നബി പ്രോഫറ്റാണെന്ന് ക്രിസ്ത്യനും ജൂവും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അപ്പം ചില ഇറിക്കൺസിലബിൾ ഫണ്ടമെൻ്റൽ ഡിഫറൻസസ് ഉണ്ട് ഇവർ തമ്മിൽ. പക്ഷേ ഒരു ഗ്രൂപ്പാണ്. പക്ഷേ ഈ ഒരു മതത്തിൽപ്പെടാതെ സെമൈറ്റിക് ആണെന്ന് എനിക്ക് പറയാൻ ഒക്കില്ല. ഞാൻ ഇതിൽ മൂന്നിലും വിശ്വസിക്കുന്നു, ഞാൻ സെമിറ്റിക്കാണ്, അല്ലെങ്കിൽ ഞാൻ വൈഷ്ണവനാണ്, ഞാൻ സെമിറ്റിക്കാണെന്ന് പറയാൻ ഒക്കില്ല. ഈ ഏതെങ്കിലും ഒരു മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സെമിറ്റിക്കാണെന്ന് പറയാൻ ഒക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ 11 ഗുരുവിനെ വിശ്വസിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ പറയണം, ഈ 11 മതങ്ങളിൽ വിശ്വസിക്കുന്നവർ മാത്രമാണ് ഹിന്ദുക്കൾ. അതിൽ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിച്ചോളൂ. പക്ഷേ 11 ബ്രാഹ്മണിക്കൽ മതങ്ങളാണ്, ബ്രാഹ്മണിക്കൽ മതങ്ങളാണ്. അതിൽ നമുക്ക് ഇടമില്ല. നമ്മളതിൻ്റെ ശാസ്ത്രങ്ങൾ വായിക്കാൻ പാടില്ല, അതിൻ്റെ അമ്പലത്തിൽ കയറാൻ പാടില്ല. പിന്നെ ഒരു അമ്പലങ്ങളുടെ ക്ഷേത്രങ്ങളുടെ ഒരു 10 മൈൽ ദൂരെ നിന്ന് പ്രാർത്ഥിക്കണം, എന്നാലും ഞാൻ അദ്വൈതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, ഒരു വിരോധവുമില്ല. പക്ഷേ ഇത് ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിച്ചേ പറ്റൂ, എന്നാലേ ഹിന്ദു ആണെന്ന് പറയാൻ ഒക്കുള്ളൂ. അപ്പം നമുക്ക് വാസ്തവത്തിൽ ആ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹിന്ദുക്കളാണെന്ന് വാസ്തവത്തിൽ പറയുന്നത് ശരിയല്ല എന്നാണ് പറയുന്നത്. നമ്മൾ സെമിറ്റിക് ആണെന്ന് പറയുന്ന പോലെയാണ്, അത് തെറ്റാണ്. അതല്ലെങ്കിൽ നമ്മൾ എന്താണ്, നമ്മുടെ ആധ്യാത്മികത എന്താണ്? ഈ 85% ആൾക്കാരുടെ ആധ്യാത്മികത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാത്തിനെയും പൂജിക്കും, എല്ലായിടത്തും തൊഴും. നമ്മൾ വൈഷ്ണവ അമ്പലത്തിൽ പോവും, ശൈവ അമ്പലത്തിൽ പോവും, അല്ലേ? നമ്മൾ കൃഷ്ണൻ കോവിലിൽ പോവും, യക്ഷിയമ്മൻ കോവിലിൽ പോവും, എല്ലായിടത്തും നമ്മൾ പോവും. നമ്മൾ എല്ലാത്തിനെയും പൂജിക്കും. ഈ കസേര ഒരു ദിവ്യ സാധനമാണെന്ന് വിശ്വസിച്ചാൽ അതിനെയും പൂജിക്കും. അത് ആര് നമ്മളാണ് തീരുമാനിക്കുന്നത് ദൈവസങ്കല്പം എന്താണ്, എന്തിനെ പൂജിക്കണം, എന്തിനെ ദിവ്യമായിട്ട് കാണണം എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്, വേറെ ആരുമല്ല. നമുക്ക് ആ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പലരും ഈ അമ്പലങ്ങളിലൊക്കെ പോവും, പള്ളി കാണുമ്പോൾ തൊഴും, മോസ്ക് കാണുമ്പോൾ തൊഴും, ഗുരുദ്വാര കാണുമ്പോൾ തൊഴും, എല്ലാത്തിനെയും തൊഴുന്ന ഒരു തുറന്ന ആധ്യാത്മികതയുള്ള ആൾക്കാരാണ് ഈ 85% ആൾക്കാർ. അതുകൊണ്ടാണ് ഗുരു പറയുന്നത് 20 കോടി മതങ്ങളുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും ഓരോ മതമുണ്ട്, ഇഷ്ടദേവതകളുണ്ട്. അവിടെ ഈ മതങ്ങളകത്ത് പോയാൽ ഇവരാരെ പൂജിക്കുന്നു എന്ന് നമുക്കറിയില്ല. ഈ വൈഷ്ണവ അമ്പലത്തിൽ പോയാൽ ഇയാൾ എന്ത് പറയുന്നു, ഇയാളുടെ വിശ്വാസങ്ങൾ എന്താണ്, ഇയാളുടെ ആചാരങ്ങൾ എന്താണെന്ന് ആർക്കും അറിയില്ല. ഇത് വൈഷ്ണവ അമ്പലമാണെന്ന് പോലും നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ല. എന്തിനെ കണ്ടാലും നമ്മൾ പൂജിക്കും, നമ്മൾ സ്നേഹിക്കും, നമ്മൾ ആദരിക്കും. ഇത് വാസ്തവത്തിൽ ഒരു വളരെ എലിവേറ്റഡ് ആയിട്ടുള്ള, വളരെ ഒരു ഉയർന്ന ഒരു ആധ്യാത്മികതയാണ് എൻ്റെ അഭിപ്രായത്തിൽ. തുറന്നൊരു ആധ്യാത്മികതയാണ്.
ഒരു വളരെ വൈവിധ്യമുള്ളൊരു രാഷ്ട്രത്തിന് ആവശ്യമുള്ള അത്യാവശ്യമുള്ള ഒരു ആധ്യാത്മികതയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഇതിനൊരു പൊതുപ്പേരില്ല. അപ്പോൾ ഹിന്ദു നമ്മുടെ പൊതുപ്പേരാകാൻ ഒക്കില്ല. പിന്നെ എന്താണ് നമ്മുടെ പൊതുപ്പേര്? അപ്പോൾ ഗുരു ഈ പൊതുപ്പേരില്ലാത്തത് കൊണ്ടാണ് സ്വാതന്ത്ര്യം വന്ന് ജനാധിപത്യം വന്നു കഴിഞ്ഞപ്പോൾ ഈ ഹിന്ദു എന്നുള്ള പൊതുപ്പേര് നമ്മളുടെ യൂസ് ചെയ്ത ഒരു മത്സ്യത്തിനെ പിടിക്കുന്ന വല പോലെ നമ്മളത് ഇട്ടിട്ട് ഈ 11 മതങ്ങളിലേക്ക് കീഴാളുകളായിട്ട് നമ്മളെ വലിച്ചെടുക്കുകയാണ്, പൊതുപ്പേരില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഗുരു ഇത് മുൻകണ്ടു. ഗുരു പറഞ്ഞു, നിങ്ങൾക്കൊരു പൊതുപ്പേര് വേണമെങ്കിൽ ഈ 11 മതങ്ങളുടെ പൊതുപ്പേരല്ല നിങ്ങളുടെ പൊതുപ്പേര്. പുതിയൊരു ഒന്നുകിൽ പൊതുപ്പേര് വേണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഒരു പുതിയ പൊതുപ്പേര് നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. അതിനൊരു പ്രോത്സാഹനമായിട്ട് ഗുരു പറയുന്നു, ഏകമതമെന്നോ ലോകമതമെന്നോ മാനവധർമ്മമെന്നോ ഒരു പൊതുപ്പേര് നിങ്ങൾ ഉപയോഗിക്കുക. മാനവധർമ്മം എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ധർമ്മം, മനുഷ്യൻ നിയന്ത്രിക്കുന്ന ധർമ്മം, മനുഷ്യൻ സ്വയം തീരുമാനിക്കുന്ന ധർമ്മം. ദൈവം എന്താണ്, ആരാണ്, ഞാൻ ആരെ പൂജിക്കണം, എങ്ങനെ പൂജിക്കണം, എപ്പോൾ പൂജിക്കണം, അതാണ് മാനവധർമ്മം. ഗുരു ആ പൊതുപ്പേര് നമുക്ക് തരുന്നു. ആ ബേസിസിലാണ് ഗുരു പറയുന്നത് ഹിന്ദു എന്നൊരു മതമില്ല. എന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ് നെയിം, ഒരു പൊതുപ്പേര് ഒരു മതമല്ല. സെമൈറ്റിക് റിലിജൻ മതമല്ല, ഹിന്ദു മതമല്ല, അത് പല മതങ്ങളുടെയും ഒരു പൊതുപ്പേരാണ്. അതുകൊണ്ട് ഹിന്ദു നമ്മുടെ പേരല്ല എന്ന് ഗുരു അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഈ ഗുരു പറയുന്നത് പോലെ ആധ്യാത്മികമായിട്ടുള്ള യുദ്ധമല്ല ഇവിടെ നടക്കുന്നത്. ഇവിടെ നടക്കുന്നത് സോഷ്യൽ ആൻഡ് പൊളിറ്റിക്കൽ വാറാണ്. അപ്പം അവിടെ നമ്മൾ ഗുരുവിനെ നോക്കുമ്പോൾ എന്താണ് നമ്മുടെ ഈ മതം, മാനവധർമ്മമുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടി നിൽക്കണമെന്ന് ഗുരു ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടുന്നത് അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠയിൽ നിന്നാണ്. അതിന് ഏറ്റവും ഒരു സ്ഥലത്ത് മാത്രമേ കൊട്ടേഷൻ മാർക്കിട്ട് അവിടെ ഗുരു എന്ത് പറഞ്ഞു, 33 34 വയസ്സുള്ള യുവസ്വാമി എന്ത് പറഞ്ഞു എന്ന് നടരാജഗുരു മാത്രമേ കൊട്ടേഷൻ മാർക്ക് ഇട്ടിട്ട് എഴുതിയിട്ടുള്ളൂ. അതിൽ നടരാജഗുരു പറയുന്നത്, ഇദ്ദേഹം ഗുരു നെയ്യാറിൽ നിന്നും കല്ലെടുത്ത് കൊണ്ടുവന്നു, എന്നിട്ട് കല്ലിനെ പൊക്കി പിടിച്ചു, കണ്ണീരൊഴുകി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഗുരു പറഞ്ഞത് പ്രതിഷ്ഠാ മന്ത്രങ്ങളല്ല. ഈയിടെ നമ്മൾ രാമക്ഷേത്രത്തിൽ കണ്ടതുപോലെ ഒരു ബ്രാഹ്മണനിരുന്ന് പ്രതിഷ്ഠാ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ഗുരുവിന് അറിയാത്തത് കൊണ്ടല്ല, അറിഞ്ഞൂടാത്തത് കൊണ്ടല്ല, മഹാപണ്ഡിതനല്ലേ. പക്ഷെ ഗുരു അതല്ല പറഞ്ഞത്. ഗുരു ദൈവമേ എന്ന് പറഞ്ഞില്ല, ശിവനെ പ്രാർത്ഥിച്ചില്ല. ഗുരു പറഞ്ഞെന്താണ്? പാവപ്പെട്ട ആൾക്കാരുടെ കഷ്ടപ്പാട് തീരട്ടെ, അവർക്ക് അന്നവസ്ത്രാദികൾ ഉണ്ടാകട്ടെ, അവരുടെ കഷ്ടപ്പാട് അവസാനിക്കട്ടെ എന്നാണ് ഗുരു പറഞ്ഞത്. ഗുരു പാവപ്പെട്ടവൻ്റെ ദുഃഖം പ്രതിഷ്ഠാ മന്ത്രമാക്കി മാറ്റി. അപ്പോൾ അതിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നതാണ്, ഗുരു പറയുന്നു ഇവിടെ ഈ മതസംഘർഷം ഇല്ലാതാക്കണമെങ്കിൽ ഒരു വഴി തരുന്നു ഗുരു. അതൊരു ദശപഥ മാർഗം എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിൽ ഡീറ്റെയിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഗുരു പറയുന്നത് എല്ലാവരും എല്ലാ മതങ്ങളെയും പഠിക്കണം. എല്ലാവരും എല്ലാ മതങ്ങളെയും പഠിക്കണം. പ്രത്യേകിച്ച് ഈ 85% ആൾക്കാർ എല്ലാ മതങ്ങളെയും പഠിക്കണം. പഠിച്ചിട്ട് അതിലുള്ള നന്മ ഉൾക്കൊള്ളണം. അതിലുള്ള നന്മ ഉൾക്കൊള്ളണം. എന്നിട്ട് അത് സ്നേഹപൂർവ്വം പങ്കുവെക്കണം. വല്ല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് സമഭാവത്തോടുകൂടി ഡിസ്കസ് ചെയ്യണം, സെറ്റിൽ ചെയ്യണം, എല്ലാം പഠിക്കണം. അപ്പോൾ ഗുരു പറയുന്നത് എന്താണ്? ഈ നന്മ, ഈ ഗുരു പറയുന്ന ഇതിൽ രണ്ട് കാര്യങ്ങൾ സ്പഷ്ടമാവുന്നു. എല്ലാ മതങ്ങളിലും നല്ല കാര്യങ്ങളും അത്ര സ്വീകാര്യമല്ലാത്ത കാര്യങ്ങളും ഉണ്ട് എന്നാണ് ഗുരു പറയുന്നത്. അതുകൊണ്ട് ഗുരു പറയുന്നത് ത്യാജ്യഗ്രാഹ്യ വിവേചനത്തോടുകൂടി എല്ലാ മതങ്ങളെയും പഠിക്കണം എന്നാണ്. നിങ്ങൾ തന്നെ തീരുമാനിക്കണം എന്താണ് നല്ലതെന്ന്. അപ്പോൾ ഗുരു പറയുന്നു എല്ലാ മതങ്ങളിലും നല്ല കാര്യങ്ങളും. എന്താണ് ഈ ഗുരു സൂചിപ്പിക്കുന്ന നല്ല കാര്യങ്ങൾ? പാവപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്ന, പാവപ്പെട്ടവരെ പ്രബലരാക്കുന്ന, സമത്വവും സാഹോദര്യവും അനുകമ്പയും ഉണ്ടാക്കുന്ന, അസമത്വം അവസാനിപ്പിക്കുന്ന ആശയങ്ങളാണ് ഗുരു നല്ല ആശയങ്ങളായിട്ട് കാണുന്നത്. അത് ഇസ്ലാമിലുണ്ട് സാഹോദര്യം, സ്നേഹം, അനുകമ്പ. ക്രിസ്ത്യാനിറ്റിയിലുണ്ട് സാഹോദര്യം, സ്നേഹം, അനുകമ്പ. അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. ഉൾക്കൊണ്ടിട്ട് അതെല്ലാം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഇവിടെ ദാരിദ്ര്യം അവസാനിക്കും, ഇവരെ ചൂഷണം അവസാനിക്കും. അത് മാത്രം കൊണ്ട് അവസാനിക്കില്ല, വേറെ വേറെ പല മാറ്റങ്ങളും വരുത്തേണ്ടി വരും. പക്ഷേ ആ ഒരു നല്ലൊരു സമൂഹത്തിലേക്കുള്ള ആ നീക്കത്തിൽ ഇത് വളരെ സഹായകരമായിരിക്കും. മാത്രമല്ല, നമ്മളെല്ലാവരും ഈ നല്ല പാവപ്പെട്ടവരെ കൂടെ നിൽക്കുന്ന ജനാധിപത്യപരമായിട്ടുള്ള ഇവിടെ ഒരു ചൂഷണത്തിനെ അവസാനിപ്പിക്കാൻ സാധ്യതയുള്ള മത ആശയങ്ങളെ നമ്മൾ ഒന്നിച്ച് ചേർത്ത്, നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മൾ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഇവിടെ വലിയൊരു കീഴാള മതസൗഹാർദ്ദമുണ്ടാകും. കീഴാള മതസൗഹാർദ്ദം ഉണ്ടാകും. നമ്മളൊരു ഹിന്ദു, ഒരു സോക്കോൾഡ് ഹിന്ദു ഒരു മുസ്ലിമിനെ കാണുകയും ക്രിസ്ത്യനെ കാണുമ്പോൾ ഉടനെ അവരെ കാണേണ്ടത് എന്താണ്? സാഹോദര്യമാണ്, സ്നേഹമാണ്. ആ സാഹോദര്യം സ്നേഹവും നമുക്ക് വേണ്ട കാര്യങ്ങളാണ്. നമ്മൾ അതിനു വേണ്ടി നമ്മുടെ സമൂഹത്തിൽ, ഈ ഇന്ത്യൻ സമൂഹത്തിലും നമ്മുടെ സമുദായങ്ങളിലൊക്കെ നമ്മൾ പോരാടുകയാണ്. സ്ത്രീകളായാലും ബാക്കി കീഴാളുകളായാലും നമ്മൾ ഈ ഒപ്രഷനെതിരെ സ്ട്രഗിൾ ചെയ്യാണ്. അപ്പോൾ ആ ഒപ്രഷൻ്റെ എതിരെ സ്ട്രഗിൾ ചെയ്യുന്ന മറ്റ് മതങ്ങളിൽപ്പെട്ട ആൾക്കാരും നമ്മൾ ഒന്നിച്ച് നിൽക്കുകയാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകും. നമ്മൾ ഒരു സ്ട്രഗിൾ തന്നെയാണ്. ഇതിലുള്ള 99% ആൾക്കാരും ഒരു രക്തമാണ്, ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. പക്ഷെ നമ്മളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വേർതിരിച്ച് പരസ്പരം കലഹിപ്പിച്ച് അവർ ഈ ഓളിഗാർക്കി അധികാരത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഞാൻ നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഒരു ഗുരുവിൻ്റെ ദർശനത്തിലുള്ള ഒരു അപൂർവമായിട്ടുള്ളൊരു സർവമത സമ്മേളനമാണ്. നിങ്ങളിവിടെ നോക്കുമ്പോൾ മത നേതാക്കന്മാരില്ല, പ്രവാചകന്മാരില്ല, ബിഷപ്പുമാരില്ല. ഈ എല്ലാ മതങ്ങളിലും കീഴാളുകളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ സ്ട്രഗിൾ ഒരു സ്ട്രഗിളാണ്. മതത്തിൻ്റെ ഉള്ളിലായാലും സമുദായത്തിൻ്റെ ഉള്ളിലായാലും ഈ ഇന്ത്യൻ രാഷ്ട്രത്തിലായാലും ഒരു സ്ട്രഗിളാണ്. ആ സ്ട്രഗിളിനെ സപ്പോർട്ട് ചെയ്യുന്ന ഭരണഘടനയാണ് ഇപ്പോൾ അറ്റാക്ക് ചെയ്യുന്നത്. ഈ ഓളിഗാർക്ക് ഇല്ലാതാക്കുകയാണ്. അത് നമ്മളുണ്ടാക്കിയ ഭരണഘടനയാണ്. അപ്പം നമ്മളെല്ലാവരും ഒന്നിച്ച് നിന്ന് ഒരു കീഴാളുകൾ തമ്മിലുള്ള ഒരു സർവമത സമ്മേളനം എങ്ങനെ നമുക്ക് ഒന്നിച്ച് നിൽക്കാം, എങ്ങനെ നമുക്ക് കൈകോർക്കാം, ഒരു നല്ലൊരു സമൂഹം, ഒരു നല്ലൊരു രാഷ്ട്രം ഈ ഭരണഘടനയിൽ നമ്മൾ എഴുതി വച്ചിരിക്കുന്ന ആ സ്വപ്നം എങ്ങനെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഈ ഞാനൊരു ഇൻട്രൊഡക്ഷനായിട്ടാണ് പറയുന്നത്. എനിക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ അവസാനിക്കാം. അതായത് നമ്മൾ ഇതൊരു സൊല്യൂഷനായി ഗുരു നമുക്ക് തരുന്നത് മാനവധർമ്മം എന്ന് പറഞ്ഞിട്ട് തുറന്നു കിടക്കുന്ന ഒരു ആധ്യാത്മികതയാണ്. ആരെയും ശത്രുവായി കാണാത്ത, ആരെയും അപരനായി കാണാത്ത, നമുക്കിഷ്ടമുള്ള ഏത് ആധ്യാത്മികതയും സ്വീകരിക്കാൻ നമുക്ക് സ്വാതന്ത്ര്യമുള്ള, ഭരണഘടനയിൽ പറയുന്ന സദാചാരത്തിനെ പുലർത്തുന്ന സ്വാതന്ത്ര്യം, സമത്വം, സ്വാഭിമാനം, സാഹോദര്യം, ഇത് പുലർത്തുന്ന ഒരു ആധ്യാത്മിക അപ്രോച്ചാണ് ശ്രീനാരായണ മാനവധർമ്മം. അത് ഇഷ്ടമുള്ളവർക്ക് അതെടുക്കാം, പൊതുപ്പേര് ആഗ്രഹിക്കുന്നവർക്ക് അതെടുക്കാം. മറ്റു പൊതുപ്പേരുള്ള ഈ മതങ്ങൾക്കെല്ലാം ഈ നന്മ ഗുരു തന്നെ പറയുന്നു, ഇതിലെല്ലാം നന്മകളുണ്ട്, ഈ ജനാധിപത്യപരമായ നന്മകളുണ്ട്, അതിനെ നമുക്ക് ഉൾക്കൊള്ളാം, എന്നിട്ട് നമുക്ക് ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകാം എന്നാണ് ഗുരു പറയുന്നത്. ഇന്ന് ഈ പാനലിൽ ഈ ഹിന്ദു എന്നുള്ളൊരു 11 മതങ്ങളുടെ പൊതുപ്പേരാണല്ലോ, ആ പൊതുപ്പേരിലുള്ള 11 മതങ്ങളിൽ ആ എല്ലാ 11 മതങ്ങളിലെ അല്ല, അതിലെ ചില മതങ്ങളെക്കുറിച്ച് വളരെ ആധികാരികമായി ഡോക്ടർ TS ശ്യാംകുമാറും ഡോക്ടർ അമൽ രാജനും സംസാരിക്കും. അവർ നമ്മളോട് പറയാൻ പോകുന്നത് ആ മതങ്ങളിൽ ഈ അപര മതങ്ങളെങ്ങനെ കാണുന്നു, അതിൽ സ്പേസ് ഉണ്ടോ, ബാക്കി ആർക്കെങ്കിലും സ്പേസ് ഉണ്ടോ, അത് എങ്ങനെയാണ് അവർ ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്, ഈ മതസൗഹാർദ്ദത്തിനെ അപ്രോച്ച് ചെയ്യുന്നതെന്ന് അവർ നമ്മളോട് പറയും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ 11 മതങ്ങൾ അടങ്ങുന്ന ഈ ഹിന്ദു മതം എന്ന പൊതുപ്പേരിലുള്ള മതങ്ങൾ, ആ വിശ്വാസങ്ങൾ ഇന്ത്യയിൽ ആധിപത്യം ഉള്ളിടത്തോളം കാലം ജനാധിപത്യത്തിന് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്, അസാധ്യമാണ്. എന്ന് വെച്ചാൽ അവരുടെ ഉള്ളിൽ ജനാധിപത്യ ആശയങ്ങളില്ല, വാല്യൂസ് ഇല്ല, മറ്റ് മതങ്ങളെ പോലെയല്ല, സാഹോദര്യം ഇല്ല. ഇപ്പോൾ ഋഗ്വേദത്തിൽ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നു. മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് പറയുന്നില്ല. മനുഷ്യൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല. ബ്രാഹ്മൺ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നേ ഉള്ളൂ. അപ്പോൾ ഈ 11 മതങ്ങളെക്കുറിച്ച് കുറച്ചുകൂടെ നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ് കിട്ടും. ഈ മാനവധർമ്മത്തിൻ്റെ സെഷൻ ആണ്, പാനലാണ് ഈ ആദ്യത്തെ പാനൽ. ഞാനൊരു കുറച്ച് ഇൻട്രഡക്ടറി ആയിട്ടാണ്. ഇവർ രണ്ടുപേരും എൻ്റെ യുവ സുഹൃത്തുക്കൾ, പണ്ഡിതന്മാർ, എനിക്ക് വളരെ സ്നേഹവും ആദരവുമുള്ള രണ്ട് ആൾക്കാരാണ്. അവർ ഒന്നിച്ച് ബാക്കിയിരിക്കുന്ന എല്ലാവരും അവർ സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഈ ഇസ്ലാമിലുള്ള ഈ ജനാധിപത്യപരമായിട്ടുള്ള സാഹോദര്യം, സ്നേഹം, അനുകമ്പ, ഇതിലുള്ള മൂല്യങ്ങൾ. ഈ മൂല്യങ്ങളാണ് ഗുരു പറയുന്നത് നമ്മൾ ചേർത്ത് നമ്മൾ ഉൾക്കൊള്ളണം, നമ്മൾ നമ്മുടെ മതത്തിൻ്റെ ഭാഗമാക്കണം.